മതമൈത്രിയും സൗഹൃദവും ഊട്ടിയുറപ്പിച്ച് പൂന്തോട്ടപ്പടി സൗഹൃദ കൂട്ടായ്മ സമൂഹ നോമ്പുതുറ നടത്തി. അഞ്ചാം വർഷമാണ് സ്നേഹവും ഐക്യവും പങ്കുവച്ച് സൗഹൃദ കൂട്ടായ്മ സമൂഹ നോമ്പുതുറ സംഘടിപ്പിക്കുന്നത്.
Pavan Gold, Tirur.
മതമൈത്രിയുടെയും പരസ്പര ബഹുമാനത്തിന്റെയും സന്ദേശവുമായി റമളാനിൽ വിശ്വാസികൾക്കായി കുറുകത്താണി പൂന്തോട്ടപ്പടി സൗഹൃദ കൂട്ടായ്മ സമൂഹ നോമ്പുതുറ സംഘടിപ്പിച്ചു.
സൗഹൃദ കൂട്ടായ്മ കാലങ്ങളായിട്ട് ഈ നാടിന്റെ ഓരോ ഓരോ ഒത്തുകൂടാൻ പറ്റാവുന്ന എല്ലാ സന്തോഷങ്ങളും ഒരുമിച്ച് ഒത്തുകൂടുകയും നാടിന്റെ സന്നദ്ധ പ്രവർത്തനങ്ങൾ, കലാ സാംസ്കാരിക വേദിയിലെല്ലാം ഒരുപാട് ആക്ടിവിറ്റികൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അഞ്ചാം വർഷമാണ് സ്നേഹവും സൗഹൃദവും ഹൃദയവും പങ്കുവയ്ക്കുന്ന നോമ്പുതുറ സംഘടിപ്പിക്കുന്നത്.
പൂന്തോട്ടപ്പടി സൗഹൃദ കൂട്ടായ്മ യുവാക്കളുടെ ഒരു കൂട്ടായ്മയാണ്. പാവപ്പെട്ട രോഗികൾക്ക് മരുന്നിന് ആവശ്യമായ സഹായങ്ങൾ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അതുപോലെ വീടില്ലാതെ പാവപ്പെട്ട പ്രയാസം അനുഭവിക്കുന്നവരെ തെരഞ്ഞെടുത്ത് അവർക്ക് വീട് നിർമ്മാണത്തിനുള്ള ഫണ്ട് ശേഖരിച്ച് നമ്മൾ അവർക്ക് കൈമാറിയിട്ടുണ്ട്. പ്രളയ സമയത്ത് വയനാട് മേഖലയിൽ അതുപോലെ മേഖലയിലും പോയിട്ട് നമ്മൾ സഹായങ്ങൾ ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതിലൊക്കെ കരുത്ത് പകരുന്നത് നമ്മുടെ ഒരു വിഭാഗം യുവാക്കളുടെ കൂട്ടായ്മയാണ്. യുവാക്കളുടെ ഈ ഒരു പിൻബലത്തിലാണ് ഈ സൗഹൃദ കൂട്ടായ്മ നിലനിൽക്കുന്നത്.
ആയിരത്തിലധികം ആളുകൾ നോമ്പുതുറയിൽ പങ്കാളികളായി. സൗഹൃദ കൂട്ടായ്മ ഭാരവാഹികളായ chairman Kamal Haneefa, convener Rafeeq Poothottappadi, treasurer Sunil തുടങ്ങിയവർ നേതൃത്വം നൽകി. News desk, Tirur live.
Family Wedding Centre, the beginning of forever.